സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
Edakkara Pothukal പഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ മഴക്കാല ശുചീകരണത്തിന്റെ ഭാഗമായി നെട്ടിക്കുളം ഭാഗങ്ങളിലെ ശുചിത്വ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇന്ന് പഞ്ചായത്ത് തലത്തിലെ ശുചീകരണ പ്രവർത്തനവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. വാർഡ് തലത്തിലെ പ്രവർത്തനങ്ങൾ ഏകദേശം നമുക്ക് ഏകോപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിന് ശേ- ശേഷം നമ്മളെ പോത്തുകൽ മുതൽ നെട്ടിക്കുളം അങ്ങാടി വരെ ക്ലീനിങ് ആണ് നമ്മൾ ഇന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിലെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്ത് മഞ്ഞപ്പിത്തവുമായി ബന്ധപ്പെട്ട് ചെറിയ ഏഹ്, പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമുക്കിപ്പോൾ മാറ്റിയെടുക്കാൻ കഴിഞ്ഞത് ഒത്തു ഒത്തൊരുമിച്ച് എല്ലാവരുടെയും സഹകരണത്തോടെ നമ്മൾ ഈ മഞ്ഞപ്പിത്തത്തിനെതിരെ പ്രവർത്തിച്ചതുകൊണ്ട് നമുക്കത് മാറ്റി നിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഇനി നമുക്ക് ഉണ്ടാവാതിരിക്കാനും അതുപോലെ നമ്മുടെ ഡെങ്കിപ്പനി, എലിപ്പനി അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും വരാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ നമ്മൾ ഏകോപിക്കു ഏകോപിപ്പിക്കുന്നത്. നമ്മുടെ ഹെൽത്തിൻ്റെ എച്ച് ഐയും അവരുടെ നേതൃത്വത്തിൽ നമ്മൾ ഇന്ന് ഏഹ്, ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വ്യാപാരികളുടെ എല്ലാവരുടെയും സഹായവും ഉണ്ടാവണം എന്നാണ് പറയാനുള്ളത്.
ശുചീകരണങ്ങൾക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി, വ്യാപാരി വ്യവസായി സമിതി, ആശാപ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, പഞ്ചായത്ത് ജീവനക്കാർ, മെമ്പർമാർ എന്നിവർ പങ്കാളികളായി. നെട്ടിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ സജീഷ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman M A Thomas, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തങ്ക കൃഷ്ണൻ, വ്യാപാരി പ്രതിനിധികൾ, മെമ്പർമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Edakkara.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu Road, opposite Town Square, Wandoor. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.